നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ലെഗസിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അതോടൊപ്പം തന്നെ റിട്ടയർ ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ രൂപത്തിലുള്ള ആശങ്കയൊന്നുമില്ല. I don't worry about my retirement എന്ന് കൃത്യമായിട്ട് Leo Messi പറയുന്നു. ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താധാരകളാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പിയേഴ്സ് മോർഗനുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, റിട്ടയർ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ഇമാജിൻ ചെയ്യുന്നുണ്ട്, വളരെ ഡിഫിക്കൽട്ടായിരിക്കും, വളരെ സങ്കടകരമായിരിക്കും, ചിലപ്പോൾ ഞാൻ കരയും എന്നാണ് പറയുന്നത്. Messi പറയുന്നത് അങ്ങനെയല്ല. I don't worry about the moment I retire. ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്തെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെടുന്നേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കരിയറിൽ ഞാൻ എന്തൊക്കെ ചെയ്തു അതിനൊക്കെ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുന്നയാളാണ് ഞാൻ. പിന്നെ ഞാൻ എന്തിന് ആശങ്കപ്പെടണം എന്നാണ് Messi ചോദിക്കുന്നത്. സോ രണ്ട് ലെജൻഡുമാർ രണ്ട് തരത്തിൽ കാര്യങ്ങളെ കാണുന്നു എന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും Messi America ബിസിനസ് ഫോറത്തിൽ ഇന്നലെ സംസാരിക്കവേ അദ്ദേഹത്തിൻ്റെ ലെഗസിയെക്കുറിച്ച് ചോദിച്ചു. അപ്പം അദ്ദേഹം പറയുകയാണ്, I don't think about it. ഞാൻ എന്ത് പൈതൃകം ഇവിടെ അവശേഷിപ്പിക്കും, ഫുട്ബോളിൽ ഞാൻ എന്ത് ലെഗസി അവശേഷിപ്പിക്കും എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേയില്ല. Nor do I worry. അതിനെക്കുറിച്ച് എനിക്കൊരു ആശങ്കയുമില്ല. ഞാനെന്താ ചെയ്യുന്നത്, ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങളും എൻജോയ് ചെയ്തു പോകാനാണ് ശ്രമിക്കുന്നത്. സമയം കടന്നു പോകുമ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുക. സോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ യങ്ങാകുന്ന ഘട്ടത്തിൽ വലിയ അറ്റൻഷനൊന്നും കൊടുക്കാത്ത കാര്യങ്ങളുണ്ടാവും. അതിന് പോലും ഞാനിപ്പോൾ പ്രാധാന്യം കൊടുത്ത് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ I focus on enjoying the present. നിലവിലെന്താണുള്ളത്, ഈ വർത്തമാനകാലത്തിൽ എന്താണുള്ളത്, അത് എൻജോയ് ചെയ്യുന്നതിലാണ് ഞാനിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത്. Not the future or what may come. അല്ലാതെ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിലല്ല, ഇനി ഭാവിയിൽ എന്ത് വരും എന്നതിനെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്. ഞാനിത് എൻജോയ് ചെയ്യുന്നു, അതിൽ ഫോക്കസ് ചെയ്യുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റിട്ടയർമെൻറ്റിനെ കുറിച്ച്, റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതല്ല ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ മൊമെൻറ്റിനെ കുറിച്ച്, റിട്ടയർ ചെയ്യുന്ന മൊമെൻറ്റിനെ കുറിച്ച് എനിക്കൊരു ആശങ്കയുമില്ല. തീർച്ചയായിട്ടും ഞാൻ എന്താണോ എൻ്റെ കരിയർ ചെയ്തത് അതിനെക്കുറിച്ചൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കും ഞാൻ. അങ്ങനെയാണ് ഞാൻ കാര്യങ്ങൾ കാണുന്നത്. For now it's about continuing to enjoy and keep playing. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.